രാഹുലിന്റെ പൗരത്വത്തിനെതിരെ ആഞ്ഞടിച്ച് സുപ്രീം കോടതി. രാഹുൽ ഒരു യഥാർത്ഥ ഇന്ത്യക്കാരനാണ് എങ്കിൽ ഒരിക്കലും ഇങ്ങനെ പെരുമാറില്ല. രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷ വിമർശനവുമായി സുപ്രീം കോടതി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്ത്യൻ സൈന്യത്തെ പുച്ഛിക്കുന്നവർ അവർ ഇന്ത്യക്കാരാകാൻ യോഗ്യരല്ല. ഇന്ത്യ ചൈന സംഘർഷത്തിന് ശേഷം സൈന്യത്തെക്കുറിച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ പരാമർശവുമായി ബന്ധപ്പെട്ട കേസിലാണ് സുപ്രീം കോടതി രാഹുൽ ഗാന്ധിയെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചത്. ഒരു യഥാർത്ഥ ഇന്ത്യക്കാരനാണ് എങ്കിൽ ഒരിക്കലും ഇത്തരം പരാമർശങ്ങൾ നടത്തില്ല എന്ന് സുപ്രീം കോടതി രാഹുലിനോട് വ്യക്തമാക്കി. 2020-ൽ ഗാൽവാൻ താഴ്വരയിൽ നടന്ന ഇന്ത്യ ചൈന സംഘർഷത്തിന് പിന്നാലെയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വിവാദമായ പരാമർശങ്ങൾ ഉണ്ടായത്. ചൈന 2000 ചതുരശ്ര കിലോമീറ്റർ കൈവശപ്പെടുത്തി എന്നതുൾപ്പെടെ ഇന്ത്യൻ സൈന്യത്തിനെതിരെ നിരവധി വ്യാജ ആരോപണങ്ങളായിരുന്നു രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരുന്നത്. അരുണാചൽ പ്രദേശിൽ ഇന്ത്യൻ സൈനികർ ചൈനീസ് സൈനികരുടെ മർദ്ദനം ഏറ്റുവാങ്ങുകയാണ് എന്നും രാഹുൽ ഗാന്ധി പരാമർശിച്ചിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ഈ പരാമർശങ്ങൾക്കെതിരെ ബോർഡർ റോഡ്സ് ഓർഗനൈസേഷന്റെ മുൻ ഡയറക്ടർ ഉദയ് ശങ്കർ ശ്രീവാസ്തവ സമർപ്പിച്ച മാനനഷ്ട കേസ് നിലവിൽ ലക്നൌ കോടതിയിൽ പരിഗണനയിലാണ്. ഈ ക്രിമിനൽ മാനനഷ്ട കേസിലെ നടപടികൾ സ്റ്റേ ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടായിരുന്നു രാഹുൽ ഗാന്ധി സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നത്. ചൈന 2000 ചതുരശ്ര കിലോമീറ്റർ കൈവശപ്പെടുത്തി എന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? വിശ്വസനീയമായ വസ്തുത എന്താണ്? നിങ്ങളൊരു യഥാർത്ഥ ഇന്ത്യക്കാരനാണെങ്കിൽ നിങ്ങളിത് പറയില്ല. അതിർത്തിയിൽ ഒരു സംഘർഷം ഉണ്ടാകുമ്പോൾ നിങ്ങൾക്കിതെല്ലാം പറയാൻ സാധിക്കുമോ? പാർലമെന്റിൽ എന്തുകൊണ്ട് നിങ്ങൾ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല എന്നും സുപ്രീം കോടതി രാഹുൽ ഗാന്ധിയോട് ചോദ്യമുന്നയിച്ചു. തുടർന്ന് ക്രിമിനൽ നടപടികൾക്ക് സ്റ്റേ അനുവദിച്ച കോടതി കേസ് തുടരുമെന്ന് വ്യക്തമാക്കി. രാഹുൽ ഗാന്ധി എന്നും ഭാരതത്തിനൊരു ഭാരം തന്നെയാണ് എന്ന് പറയാം. വേറെ വേറെ രാഷ്ട്രീയം കൊണ്ട് നടക്കുമ്പോഴും രാജ്യസ്നേഹം ഒരു ഭാരത പൗരനെ എങ്ങനെയൊക്കെ വ്യത്യസ്തമാക്കുന്നു എന്നതിന്റെ രണ്ട് മുഖങ്ങളാണ് രാഹുൽ ഗാന്ധിയും ശശി തരൂരും. രാജ്യത്തിനായി പാകിസ്ഥാനെതിരെ തരൂർ സംസാരിക്കുമ്പോൾ വിദേശ ശക്തികളുടെ അജണ്ടകൾക്കനുസരിച്ച് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി വിശേഷിപ്പിക്കപ്പെടേണ്ടത് സിനിസ്റ്റർ എന്ന വാക്കുകൊണ്ട്. യുദ്ധത്തിൽ പാലിക്കേണ്ട മര്യാദ പോലും അറിയാത്ത രാഹുൽ ഒരു പ്രതിപക്ഷ നേതാവായിട്ട് തുടരാൻ പോലും യോഗ്യത ഇല്ല എന്ന വിലയിരുത്തലുകൾ നേരത്തെ ശ്രദ്ധേയമായിരുന്നു. നിങ്ങൾ കരുത്തനായിരിക്കുമ്പോൾ ദുർബലനാണ് എന്ന് കാണിക്കാം, പക്ഷെ നിങ്ങൾ ദുർബലനായിരിക്കുമ്പോൾ കരുത്തനാണ് എന്ന് കാണിക്കണം. യുദ്ധത്തെക്കുറിച്ചുള്ള ഈ പ്രമുഖ വാചകം ചൈനയുടെ ഒരു പഴയകാല സൈനിക ജനറലായ സുൻസു എഴുതിയ the art of വാർ എന്ന പുസ്തകത്തിലുള്ളതാണ്. രാഷ്ട്രീയ ഭരണകർത്താക്കൾ ആകാൻ ആഗ്രഹിക്കുന്നവർ വായിച്ചിരിക്കേണ്ട പുസ്തകമാണിത് എന്നും ഇതിൽ പറയുന്നു. കാരണം യുദ്ധത്തിന്റെ അടിസ്ഥാന മനഃശാസ്ത്രം ഇതിലുണ്ട്. ഏതെങ്കിലും രാജ്യത്തിന്റെയും ഭരണാധികാരിയോ വിദേശകാര്യമന്ത്രിയോ ഒരു യുദ്ധമുണ്ടായാൽ അതിലുണ്ടായ നഷ്ടങ്ങൾ മാധ്യമങ്ങളോട് പറയുമോ? ഇല്ല എന്ന ഉത്തരമാണ് ലോകത്തിലെ എല്ലാ രാജ്യതന്ത്ര വിദഗ്ധരും ഇതിന് നൽകുന്ന ഉത്തരം. യുദ്ധവിശകലന വിദഗ്ധരും ഇതേ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്നു. ഒരു രാജ്യം ഭരിക്കുന്ന നേതാവിനൊരു യുദ്ധമുണ്ടായാൽ എതിരാളിക്കുണ്ടായ നഷ്ടങ്ങളെക്കുറിച്ച് പറയാം, തെളിവ് സഹിതം അത് വിശദീകരിക്കാം. അതല്ലാതെ സ്വന്തം നഷ്ടങ്ങൾ യുദ്ധസമയത്ത് വെളിപ്പെടുത്താതിരിക്കലാണ് ജനങ്ങളുടെയും സൈന്യത്തിന്റെയും മനോവീര്യം ബലപ്പെടുത്തുന്നതിന് ആവശ്യം എന്നത് യുദ്ധതന്ത്രത്തിലെയും രാജ്യഭരണത്തിലെയും ബാലപാഠമാണ്.
ഇതുപോലും അറിയാത്ത രാഹുൽ ഗാന്ധി എങ്ങനെയാണ് 4 ദശകത്തോളം ഇന്ത്യ ഭരിച്ച ഏറെ ദേശീയ പാരമ്പര്യം അവകാശപ്പെടാവുന്ന കോൺഗ്രസ് എന്ന പാർട്ടിയുടെ കിരീടം വെക്കാത്ത രാജാവായി വിലസുന്നത് എന്ന ചോദ്യം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. എന്നാൽ ആ ചോദ്യമൊക്കെ വളരെ കറക്റ്റാണ് എന്ന് സൂചിപ്പിക്കുന്നത് തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ തുടരെ തുടരെയുള്ള ഇത്തരത്തിലുള്ള ഭാരതത്തിനെതിരെയുള്ള, ഭാരതത്തിലെ സൈനികർക്കെതിരെയുള്ള, ഭാരതത്തിലെ ശക്തമായ സർക്കാരിനെതിരെയുള്ള ചില കൂരമ്പ് വെച്ച ചോദ്യങ്ങളുടെ പിന്നിൽ ഒളിച്ചിരിക്കുന്നത് എന്ന കാര്യം നമുക്കൊരിക്കലും നിസ്സാരവൽക്കരിക്കാനാവില്ല. പലപ്പോഴും സ്വന്തം ബുദ്ധിയിൽ ചിന്തിച്ചും വിശകലനം ചെയ്തും രാഷ്ട്രീയം സംസാരിക്കുന്ന വ്യക്തിയല്ല രാഹുൽ ഗാന്ധി. ഇദ്ദേഹം നല്ല വായനക്കാരനാണോ എന്ന് പോലും അറിയില്ല. കുറഞ്ഞപക്ഷം നെഹ്റുവും ഇന്ദിരാഗാന്ധിയും പുസ്തകങ്ങൾ വായിക്കുകയെങ്കിലും ചെയ്തിരുന്നു. രാഹുൽ ഗാന്ധി എല്ലായ്പ്പോഴും വിദേശ ശക്തികളുടെ അജണ്ടകൾക്കനുസരിച്ച് സംസാരിക്കുന്ന നേതാവായാണ് തോന്നുന്നത് എന്നും രാഷ്ട്രീയ വിദഗ്ധർ വിലയിരുത്തിയിരുന്നു. അതേസമയം യുദ്ധത്തിൽ സുതാര്യത നിലനിർത്താൻ ചില കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്താം. ഇക്കാര്യം ഇന്ത്യൻ സേന പലകുറി സിന്ദൂറിൽ ഉൾപ്പെടെ, ഓപ്പറേഷൻ സിന്ദൂറിൽ ഉൾപ്പെടെ വെളിപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ പാകിസ്ഥാൻ ഇന്ത്യക്കാരുടെയും ഇന്ത്യൻ സേനയുടെ ആത്മവീര്യം നശിപ്പിക്കാൻ ഇല്ലാത്ത നഷ്ടക്കഥകൾ പെരുപ്പിച്ച് പറഞ്ഞതിനെയാണ് ഇന്ത്യയിൽ വലിയ ഹൈപ്പ് കൊടുത്ത് രാജീവ് ഗാന്ധി അവതരിപ്പിച്ചത്. ഓപ്പറേഷൻ സിന്ദൂർ നടന്നതിന് ശേഷം മെയ് 11-നാണ് രാഹുൽ ഗാന്ധി കേന്ദ്ര വിദേശകാര്യമന്ത്രി ജയശങ്കറെ പ്രതിക്കൂട്ടിൽ നിർത്തി ചില ചോദ്യങ്ങൾ ചോദിച്ചത്. ഇന്ത്യയുടെ എത്ര വിമാനങ്ങളാണ് നഷ്ടമായത് എന്നതായിരുന്നു ആ ചോദ്യം. പാകിസ്ഥാൻ ഇക്കാര്യം അറിയാം, ഇക്കാര്യത്തിൽ ജയശങ്കറുടെ മൗനം കുറ്റകരമാണ് എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന. ഇക്കാര്യം പാകിസ്ഥാൻ അറിയാമെന്ന് രാഹുൽ ഗാന്ധി പറയുന്നത് 3 റഫാൽ ജെറ്റുകൾ വെടിവെച്ചിട്ടു എന്ന പാകിസ്ഥാന്റെ പ്രസ്താവനയെ അടിസ്ഥാനമാക്കിയായിരുന്നു. പക്ഷേ പാകിസ്ഥാനോ ചൈനയോ അമേരിക്കയോ ഒരു റഫാൽ ജെറ്റിന്റെ ചിത്രം പോലും പുറത്തുവിട്ടില്ലായിരുന്ന ഒരു അവസരത്തിലാണ് രാഹുൽ ഗാന്ധി ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത്. രാഹുൽ ഗാന്ധിയുടെ ജയശങ്കറിനോടുള്ള ചോദ്യത്തെ സിനിസ്റ്റർ എന്ന പദം കൊണ്ട് അതുകൊണ്ട് തന്നെയാണ് പലരും വിശേഷിപ്പിച്ചത്. പൈശാചികമായ കുടില ചിന്തയുള്ള, ദ്രോഹ ചിന്തയുള്ള എന്നാണ് സിനിസ്റ്റർ എന്ന ഇംഗ്ലീഷ് പദത്തിന്റെ അർത്ഥം. ഇന്ത്യയുടെ എത്ര വിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടു എന്ന് ചോദിക്കുന്നതിന് പിന്നിൽ ഇന്ത്യയെ നന്നാക്കാനോ ഇന്ത്യയുടെ മഹത്വം വിളംബരം ചെയ്യാനോ അല്ല, ഇന്ത്യയെ ദ്രോഹിക്കാൻ മാത്രം ഉദ്ദേശിച്ചുള്ള ചോദ്യമായിരുന്നു രാഹുൽ ഗാന്ധിയുടേത്. ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ അമേരിക്കൻ പത്രങ്ങൾ എന്തൊക്കെ കഥകളാണ് എഴുതിയത്? റഷ്യ തകർന്നു എന്നുവരെ കഥകൾ നീണ്ടു. പുടിന് മാറാ രോഗമാണെന്ന് കഥകൾ മെനഞ്ഞു. പക്ഷേ ഇന്നും റഷ്യ ഉക്രൈനെ തിരിച്ചടിക്കുകയാണ് എന്നതാണ് വാസ്തവം. ഇറാഖ് US യുദ്ധത്തിൽ ഭൂമിക്കടിയിലെ തുരങ്കങ്ങളിൽ മുഴുവൻ അപകടകരമായ രാസായുധങ്ങൾ സദ്ദാം ഹുസൈൻ ഒളിപ്പിച്ചു വെച്ചു എന്നായിരുന്നു അമേരിക്കൻ മാധ്യമ പ്രചാരണം. പക്ഷേ സദ്ദാമിനെ തടവുകാരനെ പിടിച്ച ശേഷം ഈ രാസായുധങ്ങളെ കുറിച്ച് ആരും മിണ്ടിയിട്ടേയില്ല. അതാണ് യുദ്ധം. അതിൽ പാലിക്കേണ്ട മര്യാദകൾ ഏത് നേതാവും പാലിച്ചേ പറ്റൂ. അതിനെക്കുറിച്ച് അറിയാത്ത ഒരു നേതാവിന്റെ കൈകളിൽ കോൺഗ്രസിന്റെ കടിഞ്ഞാൺ ഏൽപ്പിച്ചത് എത്ര ദൗർഭാഗ്യകരമാണ്. ഇങ്ങനെ ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടായതിൽ നമ്മുടെ നാട് ലജ്ജിക്കണം. എന്തായാലും ഇപ്പോൾ സുപ്രീം കോടതിയും രാഹുൽ ഗാന്ധി ഇന്ത്യക്കാരനല്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഒരു ഇന്ത്യക്കാരനായിരുന്നു എങ്കിൽ അദ്ദേഹം പ്രകടിപ്പിക്കേണ്ടുന്ന വികാരങ്ങൾ ഇങ്ങനെ അല്ല. ആ വികാരങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അദ്ദേഹം ഒരു ഇന്ത്യക്കാരനല്ല, ഒരു കപട പൗരത്വം പേറുന്ന ഒരു ഇന്ത്യൻ പൗരനെന്ന് അഭിനയിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നത് നിസ്സംശയം പറയാം. News desk Karma News.